എല്ലാവർക്കും നമസ്കാരം. ANAADIJA എന്ന സംഘടനയുടെ ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയിലെ കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് ഇതിനു മുൻപത്തെ വീഡിയോയിലെ ഏതാനും ചില പ്രധാന ഭാഗങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. മുൻ വീഡിയോകൾ കാണാത്ത ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടും. ഒന്ന്, ANAADIJA എന്ന പേരിൽ ഒരു സംഘടന പ്രവർത്തിക്കുന്നു. രണ്ട്, ഹിന്ദുമത സമൂഹത്തിൽ സമഗ്രവും ശാസ്ത്രീയവുമായ ഒരു ജീവിത വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് ശ്രമിക്കുക. ജാതി സമ്പ്രദായത്തിനും അനാചാരങ്ങൾക്കും അതീതമായി പ്രവർത്തിപ്പിക്കുന്നതിന് പ്രേരിപ്പിക്കുക. ശരിയായ ആരാധനാരീതി, ശരിയായ ആചാരങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവ് നൽകുക, ബോധവൽക്കരണം നടത്തുക എന്നിവയെല്ലാം സംഘടനയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ചിലതാണ്. മൂന്ന്, യഥാർത്ഥ ഭഗവദ്ഗീതയാണ് സംഘടനയുടെ അടിസ്ഥാന മാർഗദർശി. നാല്, ആത്മീയ കാര്യങ്ങളിൽ ശ്രീബുദ്ധൻ ചെയ്തതുപോലെ അന്നുവരെ ഉണ്ടായിരുന്ന പല ദർശനങ്ങൾക്കും ഒരു പുതിയ കാഴ്ചപ്പാടാണ്, പലതിൻ്റെയും തിരുത്തലുകളാണ്. ശരിയായി വ്യാഖ്യാനിക്കപ്പെട്ട പ്രക്ഷിപ്തങ്ങളില്ലാത്ത തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ തുടങ്ങി അത്തരത്തിലൊന്നും തന്നെ സംഭവിച്ചിട്ടില്ലാത്ത യഥാർത്ഥ ഭഗവദ്ഗീതയിൽ ഉള്ളത്. അഞ്ച്, ഭഗവദ്ഗീതയിലെ ദർശനങ്ങളെ ശരിയായി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി നടപ്പിൽ വരുത്തിയിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന തരത്തിലുള്ള ജാതി സമ്പ്രദായങ്ങളോ അനാചാരങ്ങളോ ഹിന്ദുമതത്തിൽ ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. ഇത്രയുമാണ് കഴിഞ്ഞ വീഡിയോയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. എന്ത് കാരണത്താൽ ഭഗവദ്ഗീതയെ അടിസ്ഥാന ഗ്രന്ഥമായി സ്വീകരിക്കുന്നു തുടങ്ങിയ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ചേർക്കുന്നു. ഒരു വ്യക്തിയുടെ സ്വന്തം ജീവിതം അഥവാ വ്യക്തി ജീവിതം, സമൂഹ ജീവിതം തുടങ്ങിയവയെല്ലാം എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടണം എന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ ഭഗവദ്ഗീതാ ദർശനങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ, മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ ശാസ്ത്രലോകത്ത് ഭൂഗുരുത്വാകർഷണ സിദ്ധാന്തമോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റ് സിദ്ധാന്തങ്ങളോ ഏതു തരത്തിൽ സ്വീകരിക്കപ്പെടുന്നുവോ അത്തരത്തിൽ ആത്മീയ ദർശനങ്ങളിൽ, ആത്മീയതയിൽ, ആരാധനയിൽ ഭഗവദ്ഗീതാ സിദ്ധാന്തങ്ങളെ സ്വീകരിക്കാവുന്നതാണ്. ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ സ്വീകരിക്കാവുന്ന തരത്തിൽ ആത്മീയ ലൗകിക മനഃശാസ്ത്ര സംബന്ധിയാണ് ഭഗവദ്ഗീത.
ഒരു മതഗ്രന്ഥം എന്ന നിലയിൽ ഭഗവദ്ഗീതയെ സ്വീകരിക്കുമ്പോഴുള്ള സവിശേഷതകൾ ഇനി പറയുന്നു. അനാചാരങ്ങൾ തീണ്ടാത്ത, അനാചാരങ്ങൾക്ക് ഒരിക്കലും വഴിവെക്കാത്ത ശരിയായ ആരാധനയ്ക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഭഗവദ്ഗീതയിലുണ്ട്. യുക്തിരഹിതങ്ങളായ കാലഹരണപ്പെട്ട നിരവധി സങ്കല്പങ്ങളും ആരാധനാ പദ്ധതികളും ആചാരങ്ങളും കൊണ്ട് കലുഷിതമായ സങ്കീർണമായ ആശയക്കുഴപ്പത്തിലായ ആർഷമത അഥവാ ഹിന്ദുമത ആരാധന ആത്മീയ രംഗത്ത് കൃത്യമായ ഒരു ദിശാബോധം നൽകാനും ആർഷമതത്തെ, അതായത് ഹിന്ദുമതത്തെ ഏകോപിപ്പിക്കാനും യഥാർത്ഥ ഭഗവദ്ഗീതയ്ക്ക് കഴിയും, അഥവാ ഭഗവദ്ഗീതയ്ക്ക് മാത്രമേ അതിന് കഴിയൂ. മനുഷ്യ മനസ്സിനെയും ഗുണങ്ങളെയും കർമ്മങ്ങളെയും ബുദ്ധിയെയും സ്പർശിക്കുന്ന പ്രതിപാദിക്കുന്ന സിദ്ധാന്തങ്ങൾ ഉണ്ട് ഇതിൽ. ആത്മീയ ശാസ്ത്രങ്ങളെ സംബന്ധിച്ച് സംഘടന നിലവിൽ അറിഞ്ഞതിൽ വെച്ച് സമ്പൂർണവും സമഗ്രവുമാണ് പ്രക്ഷിപ്തങ്ങൾ അഥവാ കൂട്ടിച്ചേർക്കലുകൾ, തിരുത്തലുകൾ, ദുർവ്യാഖ്യാനങ്ങൾ ഇവയൊന്നും ഇല്ലാത്ത യഥാർത്ഥ ഭഗവദ്ഗീത. യഥാർത്ഥ ഭഗവദ്ഗീത എന്ന് എടുത്തു പറയാൻ കാരണം ഇത്തരത്തിൽ കൂട്ടിച്ചേർക്കലുകൾക്കും ദുർവ്യാഖ്യാനങ്ങൾക്കും യുക്തിരഹിതമായ സമീപനങ്ങൾക്കും അത്തരത്തിലുള്ള പലതിനും വിധേയമായ ഭഗവദ്ഗീതയാണ് നമുക്ക് ഇന്ന് അധികവും ലഭ്യമാകുന്നത്. ഉപദേശങ്ങൾ നിർബന്ധിച്ച് ഭയപ്പെടുത്തി അടിച്ചേൽപ്പിക്കുന്നില്ല. അർജുനനോടുള്ള ഉപദേശങ്ങൾ അഥവാ അർജുനനുമായുള്ള ആശയ സംവിധ സംവാദം, ചോദ്യോത്തര വിചാരം കഴിഞ്ഞതിന് ശേഷം ശ്രീകൃഷ്ണൻ നിർദ്ദേശിക്കുന്നത്, ഞാൻ നിനക്കായി പറഞ്ഞു തന്നവ യുക്തിയുക്തമായി വിമർശനാത്മകമായി ചിന്തിച്ച് നിനക്ക് ഉചിതമെന്ന് തോന്നുന്നത് നീ ചെയ്യുക എന്നാണ്. അതായത് ഉപദേശങ്ങൾ സ്വീകരിക്കുന്ന, കേൾക്കുന്ന വ്യക്തിയുടെ മനോഘടന, സ്വീകാര്യക്ഷമത, യുക്തിബോധം തുടങ്ങി അത്തരത്തിലുള്ള എല്ലാം അനുസരിച്ചാവണം ഉപദേശങ്ങൾ നടപ്പിൽ വരുത്തേണ്ടവർ അത് നടപ്പിലാക്കേണ്ടത് എന്നായിരിക്കണം ഗീതോപദേശകൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സമീപനം ഭാരതീയ ദർശനങ്ങളുടെ, പ്രത്യേകിച്ച് ഭഗവദ്ഗീതയുടെ പ്രത്യേകതയാണ്. വ്യക്തിയുടെ ഗുണം അഥവാ ഭാവം അനുസരിച്ച് കർമ്മം, ബുദ്ധി, ജ്ഞാനം, അറിവ്, ഭക്തി ഇവയിൽ ഏതിനു പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിച്ചാലും ശരി, പ്രവൃത്തി ചെയ്യുന്ന ആളുടെ മനോഭാവമനുസരിച്ച് അഥവാ ഉദ്ദേശമനുസരിച്ച് അത് ശ്രേയസ്സിന് കാരണമായി തീരും എന്ന്, പുരോഗതിക്ക് കാരണമായി തീരും എന്ന് ഭഗവത്ഗീത ഉപദേശിക്കുന്നതായി സംഘടന മനസ്സിലാക്കുന്നു. പ്രവാചിക സർവപ്രിയാനന്ദയുടെ ഈ വീഡിയോ ശ്രദ്ധിക്കും.
So initially, this is an introductory video where I will introduce the Bhagavad Gita to you. What is the importance of the Bhagavad Gita?
It is the very essence of the Upanishadic lit- literature. This is the glory of the Bhagavad Gita. See, we consider the Upanishads to be the essence of the Vedas, and the essence of the Upanishads is the Bhagavad Gita. So this is very beautifully uh, put in the um, Bhagavad Gita itself. Sarvopanishado gavo dogdha gopala nandana partho vatsa sudhir bhokta dugdham gita mritam mahat. Which means if you think that the Upanishads are like the cows which yield milk, then uh, the, the milk which they yield is the Bhagavad Gita. And who is the milker of this? It is Lord Krishna himself, the Supreme Godhead. He is giving us this knowledge of the Bhagavad Gita. And who's the drinker of this milk? Arjun and all of us who are interested in the Bhagavad Gita. You should remember the Bhagavad Gita is are the words of the Lord himself, Lord Sri Krishna himself. It is not Bhagavad Gita. It is not about the Lord. It is of the Lord. They are the words of the Lord. So they have potent, very great power. And that is why the Bhagavad Gita has inspired so many minds over the ages. Bhagavad Gita is very old, as you know, uh, more than five thousand years back. In fact, Indian scholars place it at three one three nine B C. And it is part of the Mahabharata, the great epic. Uh, it is part of the Bhishma Parva of the Mahabharata, which uh, constitutes the chapters twenty-five to forty-two. And it is the very essence of the Upanishads. You know, there is not a single thing in the Gita which is outside the context or not up to the uh, up to the mark, you can say. There's nothing else but the sheer glory of the four yogas and the goal of human life, how to attain it, the nature of bhakti, the nature of jnana, the nature of the human mind, how to transcend it, the art of meditation. It is full of all these wonderful topics. So whenever we talk of the Bhagavad Gita, you should remember it is like the Bible of the Hindus. And Hindus across any denomination will always revere the Bhagavad Gita. If you have not gone deep into the Bhagavad Gita, you have actually lost something in life, because it is a, the most profound book I have come across. Only speaking of yoga and bhakti and jnana and, and the words of the Lord on all these. So it is very inspiring, and it is, although it is an ancient text, it is so very relevant to our times. It has inspired all the luminous minds of India. Gandhi, Vivekananda, Rajgopalachari, all of them were inspired by the Bhagavad Gita. And not just Indian minds, all over the world.
uh, thinkers have showered their praises on the Bhagavad Gita, starting from the American transcendentalists like Emerson, Thoreau, so many of them, in fact, I can keep on naming, to the German Romantics and to the English Orientals. The, the Gita was uh, considered the real treasure of the human race. So there are very profound ideas here. To the extent we are able to draw, we will be benefited. Please remember this, that Gita was the first book to be translated into English in seventeen eighty-five by Sir Charles Wilkins and published by the then British East India Company. So the very first Governor General of India, uh, Sir Warren Hastings, he was a Gita enthusiast. And uh, it has transformed, the Bhagavad Gita has transformed so many minds. Uh, Emerson, Aldous Huxley, Thoreau, Jung, Carl Jung also was a great follower of the Gita. And of course, Gandhiji, Bal Gangadhar Tilak, Vivekananda, all of them, you find, that's why you find such wonderful commentaries on the Gita and to what extent Gita can be applied to our practical life. This we can actually see in those commentaries.
Video കണ്ടുവല്ലോ. ഭഗവദ്ഗീത എത്രമാത്രം മഹത്തരമാണെന്ന്, ഗംഭീരമാണെന്ന്, ഉദാത്തമാണെന്ന്, സമ്പൂർണവും സമഗ്രവുമാണെന്ന് മനസ്സിലായല്ലോ. അനാചാരങ്ങളില്ലാത്ത ശരിയായ ആരാധനാ സമ്പ്രദായങ്ങൾ, ആചാരങ്ങൾ എന്നിവയെല്ലാം ഉണ്ടായി വരേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ഒരു വ്യക്തിയുടെ സ്വന്തം വ്യക്തിത്വം അഥവാ ശരിയായ സ്വത്വബോധം ഉണ്ടാക്കിയെടുക്കുന്നതിന് അത്യാവശ്യമാണ്. സംഘടനയുടെ ലക്ഷ്യങ്ങൾ എത്രയും വേഗം കൈവരിക്കുന്നതിനും ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുമായി വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സംഘടനയിൽ അംഗമാവുക. മുൻ വീഡിയോകളുടെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നു. ആ വീഡിയോകളും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.